പത്തനംതിട്ട മണ്ഡലത്തിൽ പോളിംഗ് ശതമാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് വൻ ഇടിവ് സംഭവിച്ചെങ്കിലും ദോഷകരമായി ബാധിക്കില്ല എന്ന വിലയിരുത്തലിലാണ് മുന്നണികൾ. പത്തനംതിട്ടയിൽ പോളിംഗ് ശതമാനം രണ്ടായിരത്തി പത്തൊമ്പതിലെ എഴുപത്തിനാല് പോയിന്റ് ഇരുപത്തിനാലിൽ നിന്ന് അറുപത്തി ഒന്ന് പോയിന്റ് നാൽപ്പത്തി ഒമ്പതിലേക്കാണ് കൂപ്പുകുത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി പ്രതീക്ഷിച്ചതിലും കൂടുതൽ വോട്ടുകൾ പിടിച്ചാൽ യു ഡി എഫിന് അത് ക്ഷീണമാകാൻ സാധ്യതയുണ്ട്. ക്രൈസ്തവ സഭകൾ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ആന്റോ ആന്റണിയെ പിന്തുണച്ചിരുന്നു. എന്നാൽ ഇക്കുറി അനിൽ ആന്റണിക്ക് കൂടുതൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകൾ ലഭിക്കുകയാണെങ്കിൽ അത് യു ഡി എഫിന് ക്ഷീണവും എൽ ഡി എഫിന് നേട്ടവുമായി മാറും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ശബരിമല വിഷയം കത്തി നിന്നപ്പോഴാണ് ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്. ഇക്കുറി ആ സാഹചര്യമല്ല മണ്ഡലത്തിലുണ്ടായിരുന്നത്. കിഫ്ബി, ക്ഷേമ പെൻഷൻ, കേന്ദ്ര സംസ്ഥാന സർക്കാർ നയങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, വിലക്കയറ്റം, റബ്ബർ വിലയിടിവ് തുടങ്ങിയവയെല്ലാം ചർച്ചയായി. യു ഡി എഫ് മണ്ഡലമായ പത്തനംതിട്ട പിടിച്ചെടുക്കാൻ മികച്ച സാമ്പത്തിക വിദഗ്ധനും മുൻ ധനകാര്യ മന്ത്രിയുമായ തോമസ് ഐസക്കിനെ കൊണ്ട് സാധിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഭരണവിരുദ്ധ വികാരം നല്ല രീതിയിലുണ്ടെങ്കിലും പോളിംഗിലെ കുറവും അനിൽ ആന്റണി പിടിക്കുന്ന യു ഡി എഫ് വോട്ടുകളും തോമസ് ഐസക്കിനെ വിജയത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. പി സി ജോർജിന്റെ പഴയ ജനപക്ഷത്തിന്റെ വോട്ട് ഏത് മുന്നണിക്ക് ലഭിക്കുമെന്നതും പ്രവചനാതീതമാണ്. കാരണം ഭൂരിപക്ഷം പ്രവർത്തകരും ജോർജിന്റെ ബി ജെ പി പ്രവേശനത്തിൽ അതൃപ്തരാണ്. ഈ അതൃപ്തരുടെ വോട്ടുകൾ ഏത് മുന്നണിക്ക് ലഭിക്കുമെന്നതും ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമാണ്. ഇത്തവണ അനിൽ ആന്റണി അട്ടിമറി സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ഒരു നല്ല പ്രാസംഗികനല്ലാത്ത അനിൽ പ്രചാരണത്തിന്റെ തുടക്കത്തിൽ പിന്നിലായിരുന്നുവെങ്കിലും അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഏറെ മുന്നിലെത്തിയിരുന്നു. കഴിഞ്ഞ തവണ ആന്റോ ആന്റണി വിജയിച്ചപ്പോൾ പ്രധാന എതിരാളി വീണ ജോർജുമായി നാല് പോയിന്റ് മുപ്പത്തി ഒന്ന് ശതമാനം വോട്ടുകളുടെ വ്യത്യാസമാണ് ഉണ്ടായിരുന്നത്. മൂന്നാം സ്ഥാനത്തായിരുന്ന കെ സുരേന്ദ്രനേക്കാൾ എട്ട് പോയിന്റ് പതിനാല് ശതമാനം വോട്ടുകളാണ് ആന്റോ ആന്റണി കൂടുതൽ നേടിയത്. പോളിംഗിലെ കുറവ് സംബന്ധിച്ച് വിശകലനം നടത്തി വരികയാണ് യു ഡി എഫും എൽ ഡി എഫും.